അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ മൂന്ന് നാല് ഐറ്റംസ് വെച്ച് നമുക്ക് ഒറ്റയ്ക്ക് ഒരാൾക്ക് എങ്ങനെ പാർട്ടി നടത്താമെന്നുള്ളതാണ് പറയുന്നത്. പാർട്ടിയിൽ ഫസ്റ്റ് എന്താണ് ശ്രദ്ധിക്കേണ്ടത്? നമ്മൾ സെലക്ട് ചെയ്യുന്ന മെനു. മെനു വളരെ ഈസി മെനു സെലക്ട് ചെയ്യണം ഒറ്റക്കൊക്കെ ആകുമ്പോൾ. അപ്പോൾ ഞാനിതാ ഫുൾ ചിക്കൻ അവിടെ എടുത്തിട്ടുള്ളത്. ഫുൾ ചിക്കൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ കുറേ ഉള്ളി കാര്യങ്ങളൊന്നും കട്ട് ചെയ്യേണ്ട, വേഗം ഒന്ന് ചിക്കൻ ഒന്ന് മസാല പുരട്ടി അവിടെ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ ഗ്യാസ് സ്റ്റൗവിൽ എപ്പോഴാണോ, ഇപ്പോൾ രാത്രി ആ ഗസ്റ്റ് വരുന്നെങ്കിൽ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ നമ്മളതിനെ ലോ ഫ്ലെയിമിൽ വെച്ച് അപ്പുറവും ഇപ്പുറവും തിരിച്ചും മറിച്ച് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇതിൻ്റെ റെസിപ്പിയൊക്കെ ചാനൽ ഇഷ്ടം പോലെ ഉണ്ട്, വേണ്ട ആൾക്കാരാണെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോ. പിന്നെ നമ്മൾ അടുത്ത് സെലക്ട് ചെയ്തെന്ന് പറഞ്ഞാൽ ഇറച്ചിച്ചോറ് ആൻഡ് ബീഫ്, ഒരു ഡ്രൈ റോസ്റ്റ് പോലെ ഒരു കറി. അപ്പോൾ അതിനും വേണ്ടിയിട്ട് വയറ്റൽ പരിപാടികളൊന്നും ഇല്ലാത്തൊരു മെനു ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ നന്നായിട്ട് നൈസായി മുറിച്ചെടുത്ത് കൈകൊണ്ട് ഞെരടിയെടുത്ത് അതിലേക്ക് മഞ്ഞൾ, ഉപ്പ്, കുരുമുളക്, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ സാധാ ബേസിക് മസാല നിങ്ങൾ എങ്ങനെയാണ് വെക്കുന്നത് അതേ മെത്തേഡ് തന്നെ ചെയ്തു. ഇത് നല്ലപോലെ കൈകൊണ്ടൊക്കെ ഞെരടിയെടുത്തതിന് ശേഷം ബീഫ് ഇട്ട് മിക്സ് ചെയ്ത് ഒട്ടും വെള്ളം ഒഴിക്കാതെ കുക്കറിൽ ഇട്ടിട്ട് ലോ ഫ്ലെയിമിൽ നാലേ നാല് വിസിലടിച്ചിട്ട് ഓഫ് ചെയ്ത് മാറ്റി വെക്കട്ടോ. ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കരുതേ. ഇനിയിപ്പോൾ ഇതാ ചിക്കൻ ഒരു സൈഡിൽ ഇങ്ങനെ വെച്ച് അപ്പുറവും ഇപ്പുറവും തിരിച്ചും മറിച്ചിട്ടിട്ട് സോഫ്റ്റ് ആവുന്നവരെ വേവിച്ചെടുക്കുക. അപ്പം നല്ലൊരു റെസിപ്പി റെഡിയായില്ലേ? അപ്പോൾ അതവിടെ അടച്ച് വെക്കാം. ഇനി നമുക്കില്ലേ ഈ ഒരു ബീഫ് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനെ നമുക്ക് തുറന്നിട്ട് ഇതിൽ പകുതി നമുക്ക് കറിയാക്കണം, പകുതിയിലേക്ക് നമുക്ക് റൈസ് ഇട്ടിട്ട് ഇറച്ചിച്ചോറും ആക്കി മാറ്റി വെക്കണം. അപ്പോൾ ഈ ഒരു ഇറച്ചിച്ചോറ് ഞാൻ ഇന്ന് കുക്കറിലാണ് ചെയ്തെടുക്കുന്നത്. കുക്കറിൽ ചെയ്തെടുക്കുമ്പോഴുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫസ്റ്റ് ഗസ്റ്റ് വരുന്ന ദിവസം തന്നെ അന്ന് ട്രൈ ചെയ്യരുതേ. നിങ്ങളൊന്നുകൂടി എന്താണ് മുമ്പേ നിങ്ങളൊരു പ്രാവശ്യം അത് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ കുറച്ച് ഹമൂസ് ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങളുടെ കുക്കറിൻ്റെ വേവ്, അരിയുടെ വേവ് ഒക്കെ നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഓരോ കുക്കർ അനുസരിച്ച് ചിലപ്പോൾ ഒരു ചെറിയൊരു ഡിഫറൻസ് വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഗസ്റ്റ് വരുന്ന സമയത്ത് നമ്മളൊരു പരീക്ഷണത്തിന് നിൽക്കാൻ പാടില്ല. കൊളായിപ്പോയാൽ പിന്നെ ആകെ നമ്മൾ ബേജാറാവും. അതുകൊണ്ട് ആദ്യം ഒന്ന് ട്രൈ, ഞാൻ ഫസ്റ്റ് കുക്കറിൽ വെച്ചിട്ടൊരു എനിക്കറിയാം എൻ്റെ കുക്കറിൽ ഇത്ര വിസിലാണ്, ഇത്ര വെള്ളമാണ് എന്നൊക്കെയുള്ള. അപ്പോൾ ബീഫിൽ കുറച്ച് വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് എന്ന കണക്കിൽ അളന്നിട്ട് പകുതി കുറച്ച് കളഞ്ഞ്, എന്താണ് ഒരു ഗ്ലാസ് വെള്ളം കുറച്ചിട്ടാണ് ഞാൻ ഒഴിച്ചത്. കാരണം ഒരു ഗ്ലാസ് വെള്ളത്തോളം നമ്മൾ ബീഫ് വെന്ത വെള്ളം ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ നോക്കി മനസ്സിലാക്കിയിട്ട് ചോറ് വെക്കണേ. ഇനി ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ ഈ ഒരു ഇറച്ചി ചോറ് റെസിപ്പി ചെയ്യാം. ഇതിലേക്ക് ഉപ്പ് കാര്യങ്ങളൊക്കെ നോക്കി ഒരു ലെമണ് കൂടി ഈ ഒരു സമയത്ത് പിഴിഞ്ഞ് കൊടുത്തിട്ട് അരി ഇട്ടിട്ട് അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിലടിച്ചപ്പോൾ എനിക്ക് നല്ല അടിപൊളി ഇറച്ചി ചോറായി കിട്ടലുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ആദ്യം നോക്കണം. വെള്ളം കണ്ടില്ലേ ഈ ഒരു അളവിലാണുള്ളത്. അളന്നിട്ട് തന്നെ വെള്ളമൊക്കെ ഒഴിക്കണം കേട്ടോ. സുമാറൊക്കെ ഒഴിച്ചാൽ പിന്നെ വെള്ളമൊക്കെ കൂടിപ്പോയി കുക്കറിലെ ചോറ് നല്ല ശ്രദ്ധാപൂർവ്വം ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ ഈസി ആട്ടോ, ഒന്നൊന്ന് മനസ്സിലാക്കിയാൽ പിന്നെ നമുക്ക് കുക്കറിൽ തന്നെ വേഗം വെക്കാം, എളുപ്പത്തിലാണ്. അപ്പം നാസ്ത ഐറ്റംസ് ഉണ്ടാക്കിയെടുക്കുന്നത് ആമിസ് പത്തിരിയും മുട്ട സിർക്കയാണ്. ആമിസ് പത്തിരിയൊക്കെ ഡീറ്റെയിൽഡ് റെസിപ്പി നമ്മൾ കുറേ ഉണ്ട് കിടക്കുന്ന ചാനലിൽ. അപ്പോൾ ഞാനിതൊരു പാർട്ടീനെ എങ്ങനെ അറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾക്ക് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് മൈദക്ക് ഒരു ഗ്ലാസ് ആമിസ് പൊടി, എന്ന റേഷ്യോയിൽ എടുക്കുക. അതിലേക്ക് ഒരു മുട്ട, വൺ ടീസ്പൂണ് എന്താണ് ഗീ, പിന്നെ കുഴച്ച് എടുക്കാൻ ആവശ്യമായിട്ട് വെള്ളത്തിന് പകരം പാൽ ഉപയോഗിച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്. ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കാൻ പാടില്ലേ. എന്നിട്ട് പാലൊഴിച്ച് കുഴച്ച് അതവിടെ മാറ്റി വെക്കാം. ഞാനിപ്പോൾ കുഴച്ച് മുൻകൂട്ടി വെച്ചിട്ടൊന്നുമില്ല കേട്ടോ, വേഗം തന്നെ കുഴച്ച് പരത്തി ചുട്ടെടുക്കുന്നുണ്ട്. ഓൾറെഡി ഇത് രണ്ട് പ്രാവശ്യം പരത്തുന്നുണ്ട്, അതുകൊണ്ട് കുറേ മുമ്പേ കുഴച്ച് വെക്കണമെന്നൊന്നുമില്ല. നല്ലൊരു നാസ്തായിട്ടാണ് ഇത്. എൻ്റെ വീഡിയോ കണ്ട് കുറേ ആൾ ഉണ്ടാക്കിയിട്ട് നല്ല നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ഗസ്റ്റ് വരുന്ന ഫസ്റ്റ് ടൈം തന്നെ ഇത് ട്രൈ ചെയ്ത് നോക്കിക്കോ, ആരും ഒരു മോശം അഭിപ്രായം പറയില്ല. അങ്ങനെ കുഴച്ച് അതവിടെ മാറ്റി വെച്ച് മുട്ട സുർക്കയിൽ ഞാൻ ഇപ്രാവശ്യം എടുത്ത അരി എന്ന് പറഞ്ഞാൽ ആശീർവാദിൻ്റെ നമ്മളെ ചോറ് വെക്കുന്ന പൊന്നി അരിയാണ്. പച്ചരി ചോറ് വെച്ച് ചെയ്യുന്ന മുട്ട സുർക്ക വേറെ റെസിപ്പി ഉണ്ട്, അത് കംപ്ലീറ്റ്ലി വേറെയാണ്. ഈ ഒരു അരിയിൽ ഞാനിപ്പോൾ എന്താണ് ക്യാരറ്റോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും ചെയ്തെടുത്തിട്ടില്ല. നമുക്ക് ഗസ്റ്റ് വരുമ്പോഴത്തേക്ക് എല്ലാം ഉണ്ടാക്കിയെടുത്ത് നമ്മൾ കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് അവരെ welcome ചെയ്യാനായിട്ട് നിൽക്കണം. ആ ഒരു കാര്യം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഗസ്റ്റ് വരുമ്പോൾ ആകെ വാരി വലിച്ച് അലങ്കോലമാക്കി ഇട്ടെടുത്തേക്ക് വരുമ്പോൾ നമുക്കൊരു വല്ലായ്ക. എല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ കുറച്ച് മുന്നേ പ്ലാൻ ചെയ്ത് ഇറങ്ങി ഒക്കെ സെറ്റ് ചെയ്ത് വെച്ച് നമ്മളടുത്ത് വല്ലപ്പോഴല്ലേ ഒരാൾ വരുള്ളൂ, എപ്പോഴും എപ്പോഴും വരുന്നുണ്ട്. എപ്പോഴും നമ്മൾ തന്നെ ഉണ്ടാക്കി നമ്മൾ തന്നെയാണ് കഴിക്കുന്നത്. എപ്പോഴെങ്കിലും നമ്മളെ വീട്ടിലൊരു ഗസ്റ്റ് വരുമ്പോൾ അതിൻ്റെതായ പ്രാധാന്യം അവർക്ക് കൊടുക്കുകയും വേണം. അവരെ സ്വീകരിച്ച് അവർ നല്ലൊരു വിരുന്ന് കൊടുത്ത് അവരെ അയക്കുക. കാരണം വെച്ചാൽ അവരെന്നും ഓർമ്മിക്കണം നമ്മളെ വീട്ടിൽ വന്ന്. എനിക്കതൊക്കെ ഭയങ്കര നിർബന്ധമാട്ടാ. ഇതിപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് പരത്തിയെടുക്കണം കേട്ടോ. ഇതിലേക്ക് നമ്മൾ ആദ്യം റൗണ്ട് ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ റൗണ്ട് ഷേപ്പിൽ പരത്തിയിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിക്കുന്നത് ഓയിലും ഗീയും മിക്സ് ചെയ്തിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചുടുന്ന സമയത്ത് വെറും ഗീ മാത്രമാണ് ഇതിന്. നമ്മൾ ഒറോട്ടിക്കൊക്കെ ഗീ പുരട്ടി വെക്കുന്നില്ലേ, അതുപോലെ ഗീ മാത്രം പുരട്ടി വെക്കണതാണ്. ഇത് അറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും, എന്നാൽ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാട്ടോ പറയുന്നത്. അപ്പോൾ അടുത്ത പ്രാവശ്യം ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ എന്തായാലും ഇതൊരു റെസിപ്പി മസ്റ്റ് ട്രൈ ആയിട്ട് ട്രൈ ചെയ്തോ. പിന്നെ നമ്മൾ ഈ പറഞ്ഞൊക്കെ ആ ഒരു ഫുൾ ചിക്കൻ നല്ല രസമാണ്. ആ ഒരു ഹമ്മൂസും ആ ഒരു ചിക്കനും കിട്ടുമ്പോൾ നമ്മൾ വേണമെങ്കിൽ അതിൽ ചാർക്കോൾ പുകയിച്ച് കൊടുത്താൽ ശരിക്കും പുറത്തുനിന്ന് വാങ്ങുന്ന അൽഫാമിൻ്റെ ആ ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ആക്കുക. പിന്നെ എപ്പോഴും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളെ ഫുഡ് വിളമ്പി കൊണ്ടുപോയി കൊടുത്തല്ലോ ഗസ്റ്റിൻ്റെ മുന്നിൽ, അപ്പോൾ അവർക്ക് ചുറ്റുള്ള ഒന്നും നോക്കാൻ കഴിയരുത്. ആ ഒരു ഫുഡിൻ്റെ ടേസ്റ്റ് കൊണ്ട് ഫുഡ് വിളമ്പിയ പാത്രം ഒരിക്കലും അവരുടെ കണ്ണിൽ പെടാൻ പാടില്ല. എത്ര പഴകിയ പാത്രത്തിലാണ് നമ്മളിപ്പോൾ കൊടുത്താൽ പോലും അവർ പാത്രത്തിൻ്റെ മൊഞ്ചും കാര്യങ്ങളും നോക്കില്ല. ആ ഒരു ഫുഡ് അത്രയും ആസ്വദിച്ച് കഴിച്ചിട്ട് പോയിക്കോളൂ എന്നുള്ളത്. ഉമ്മ ഇത് ഞാൻ ഫസ്റ്റ് ചോദിക്കുമ്പോൾ ഇല്ല, എൻ്റെ അപ്പുറത്തുള്ള കുക്കറിനോട് എൻ്റെ കൈ തട്ടിയിട്ട് അത് ഷേപ്പ്ലെസ് ആയി പോയത്. പിന്നെ ഞാൻ നല്ല മൊഞ്ചത്തി മുട്ട സുറുക്കിയായിട്ട് ചുട്ടെടുത്തിന് കേട്ടോ. ഫസ്റ്റ് അത് എൻ്റെ ഇപ്പുറത്തെ കൈ അങ്ങ് നമ്മളില്ലേ ചൂടുള്ള പാത്രത്തിലേക്ക് കൈ തട്ടുമ്പോൾ ഒന്നങ്ങ് ബേജാറാവുമല്ലോ, അതാണ് സംഭവിച്ചത്. അപ്പോൾ എനിക്കെപ്പോഴും പേഴ്സണൽ ഇഷ്ടം എന്ന് പറഞ്ഞാൽ പൊന്നി അരി കൊണ്ട് ചുടുന്ന മുട്ട സുർക്ക, പച്ചരി കൊണ്ട് ചുടുന്ന മുട്ട സുർക്ക, ചോറും വെച്ച് ചുടുന്ന മുട്ട സുർക്ക എന്ന് പറഞ്ഞാൽ ഒരുപാട് എണ്ണ കുടിക്കും. ഇതാവുമ്പോൾ അങ്ങനെ എണ്ണ ഒന്നും കുടിക്കില്ല. Low to high low to high ചുട്ടെടുത്താൽ മതി. അപ്പോൾ മുട്ട സുർക്കയുടെ റെസിപ്പി നമ്മൾ ഒരുപാടുണ്ട്. അപ്പോൾ ഇത് നല്ല അടിപൊളിയില്ലേ ചുട്ടെടുത്തിട്ട് ഈ ഒരു എന്ത് കാണാൻ, ആമീസ് പത്തിരി കാണാനായിട്ട് അതിൽ അതിലുമേലേക്ക് ഗീ ഇങ്ങനെ പുരട്ടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സെർവ് ചെയ്യുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് സെർവ് ചെയ്ത് എല്ലാം ടേബിളിലേക്ക് ചൂടോടെ കൊണ്ട് കൊടുക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് ഞാൻ പിന്നെ കാസ്ട്രോളിലേക്കൊന്നും മാറ്റിയിട്ടില്ല. നമ്മളിനി ടേബിളിലേക്ക് നേരെ സെറ്റ് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. കറികളൊക്കെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഗസ്റ്റ് വരുന്ന കുറച്ച് മുമ്പേ ചൂടോടെ ചുട്ട് വെച്ചാൽ പിന്നെ അവർ വരുമ്പോഴത്തേക്ക് ആ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ തുടച്ച് ക്ലീനാക്കി വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവില്ല നമ്മളെ കിച്ചണ് കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒറ്റയ്ക്കല്ലേ ഇത്രയും വെപ്രാളം കൂട്ടിയിട്ട് എങ്ങനെയാണ്? വെപ്രാളമൊന്നും ഞാൻ കൂട്ടിയിട്ടില്ല, സമാധാനപരമായിട്ട് തന്നെയാണ് ഉണ്ടാക്കിയത്. നമുക്ക് എന്താണ് അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല. ചില ആൾക്കാർക്ക് ആരെങ്കിലും വരുമ്പോൾ എന്താ ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യണോ, എവിടുന്ന് തുടങ്ങണോ, എങ്ങനെ അവസാനിപ്പിക്കണോ ഒന്നും അറിയില്ല. അപ്പോൾ നമ്മളതൊരു മെനു ആദ്യം സെലക്ട് ചെയ്ത് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടാച്ച് പിന്നെ പതുക്കെ പതുക്കെ ഓരോന്നോന്ന് ചെയ്ത് എപ്പോഴും ഞാൻ എല്ലാ വീഡിയോസും ഞാൻ എൻ്റെ ഫംഗ്ഷൻ നടത്തുന്ന വീഡിയോസിൽ പറയുന്നുണ്ട്, രാത്രിയാണ് ഞാൻ എപ്പോഴും വെക്കലെന്നുള്ളത്. രാത്രിയാകുമ്പോൾ നമുക്ക് ഒത്തിരി സമയം കിട്ടുമല്ലോ. അപ്പോൾ ഇതിലേക്ക് ചിക്കൻ കണ്ടില്ല, അടിപൊളിയായ ചിക്കനാണ്, നല്ല ഫ്ലേവറും നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഗ്രേവിയൊക്കെ പിന്നെ അതിൻ്റെ മേലെ ഒഴിച്ചു കൊടുത്താൽ നല്ല സെറ്റായി കിട്ടി കേട്ടോ. ഇതിൽ ഞാൻ കളറ് കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല മക്കളെ, ആ ഒരു നമ്മുടെ കാശ്മീർ ചില്ലീൻ്റെ ആ ഒരു കളേഴ്സ് മാത്രമാണ് കേട്ടോ. ഇനി നമുക്ക് കുക്കർ ഓപ്പൺ ആക്കി വെക്കാം. എപ്പോഴും കുക്കർ ഞാൻ എത്ര ചോറ് നെയ്ച്ചോറൊക്കെ കുക്കറിൽ വെച്ചാലും തുറക്കുന്ന സമയത്ത് ഒരു ടെൻഷൻ തന്നെയായിരിക്കും. എന്നിട്ട് ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ അൽഹംദുലില്ലാ നല്ല അടിപൊളി ഇറച്ചിച്ചോറായിട്ട് എന്താ സ്മെല്ലെന്നാ കുക്കർ തുറക്കുന്ന ഒരു സമയത്തെന്ന് പറഞ്ഞാൽ. അപ്പം നല്ല ഫ്ലേവറായിട്ടുള്ള ഇറച്ചിച്ചോറ് തന്നെയാണ്. ആ ഒരു ഇപ്പോൾ രണ്ട് ഐറ്റം ഒരു കറി കൂടെ നമുക്ക് രണ്ട് ഐറ്റമായി കിട്ടിയില്ല. അപ്പോൾ അത് വേഗം കഴിഞ്ഞില്ല. ആകെ ആ ഒരു ഈ ബീഫിലുള്ള ഉള്ളി കാര്യങ്ങളെ ഞാൻ കട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് ശരിക്കും പറയാം, നിങ്ങൾക്കിപ്പോൾ ഒരു ഉച്ചയ്ക്ക് ഒരാൾ പറയുന്നത് നിങ്ങളെടുത്ത് രാത്രി ഇന്ന് നമ്മളങ്ങോട്ട് വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ചിലപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഇന്ന് രാത്രിയുടെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ടാവും, അല്ലെങ്കിൽ ആരെങ്കിലും ഓഫീസിൽ നിന്ന് ആരെയും കൂട്ടുന്നു, അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് നമുക്ക് വേഗം ചെയ്ത് നോക്കാൻ പറ്റുന്ന റെസിപ്പി തന്നെയാണിത്. കാരണം എന്താ വെച്ചാൽ ആമിസ് പത്തിരി പെട്ടെന്ന് കുഴച്ചിട്ടെടുക്കാം. മുട്ട സുർക്ക ഒരു മണിക്കൂർ ഇളം ചൂടുവെള്ളത്തിൽ കുതിർത്താൽ മതി. അതിൻ്റെ ഡീറ്റെയിൽ റെസിപ്പി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഹമ്മൂസ് പെട്ടെന്ന് തന്നെ കടല കുതിർത്തിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഹമ്മൂസിന് പകരം മയണൈസ് അടിച്ചാലും പ്രശ്നമൊന്നുമില്ല. നമ്മളെ പ്രോട്ടീൻ റിച്ച് മയണൈസ് ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ. അപ്പോൾ കിച്ചൺ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത പ്രാവശ്യം നിങ്ങളെ വീട്ടിൽ ഗസ്റ്റ് വരുന്ന സമയത്ത് ഈ ഒരു മെനു കൊടുത്തൊക്കെയാട്ടെ, കഴിച്ചിട്ട് പോയിട്ട് നിങ്ങളെ ഫുള്ളായിട്ട് അവർ ഭയങ്കര കോംപ്ലിമെൻ്റ് ആയിരിക്കും. അത് നിങ്ങൾ ഞാൻ ഗ്യാരണ്ടി തരാം. അപ്പോൾ ഒമ്പത് നാൽപ്പത്തെട്ടാകുമ്പോഴത്തേക്ക് നമ്മൾ എ ടു സെഡ് കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. എപ്പോഴും നമ്മൾ പറയുന്നത് പോലെ തന്നെ നമ്മളെ ഫുഡ് അവർ കഴിച്ചാൽ ചുറ്റുമുള്ള ഒന്നും കാണാൻ പാടില്ല. ആ ഒരു ഫുഡിൻ്റെ ടേസ്റ്റിൽ അവർ അരിഞ്ഞ് ചേരണം. കാരണം നമ്മൾ എത്രത്തോളം നമ്മൾ മനസ്സറിഞ്ഞ് സന്തോഷത്തോടെ ഉണ്ടാക്കുന്നു അത്രയും ടേസ്റ്റ് ഉണ്ടാവുമായിരിക്കും നിങ്ങളെ ഫുഡിനും.